شوقي فاضت شافتا للأمة قد كان منى أن يلقاهم فأحبتهم من صدقه وما رأى، أن يلقاهم فأحبتهم من صدقه وما رأى. والصحابة يسألون ومن الإخوان الباقون، ألسنا نحن المصطفون؟ فكان الرد ما معنى أنتم أصحابي الأبرار وهم الإخوان الأخيار، بيض غر كالأطيار، وجه حلو ما أندى، وجه حلو ما أندى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹസമ്പന്നരായ പരിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, ഇന്ന് നമുക്ക് സൂറത്തു മുഹമ്മദിലെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് ആയത്തുകളെ സംബന്ധിച്ചാണ് പഠിക്കാനുള്ളത്. പതിവ് പോലെ ആദ്യം ഖിറാഅത്തിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വഅതീഉർ റസൂൽ വഅതീഉർ റസൂല വലാ തുബ്തിലൂ അഅ്മാലകും. ഇന്നല്ലദീന കഫറൂ വസദ്ദൂ അൻ സബീലില്ലാഹി തുമ്മ മാതൂ ثم ماتوا وهم كفار فلن يغفر الله لهم. വാക്കർത്ഥങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, അത്തിഉല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, വ അത്തിഉർ റസൂൽ, നിങ്ങൾ റസൂലിനെയും അനുസരിക്കുക, വലാ തുബ്തിലു, നിങ്ങൾ ബാത്തിലാക്കി കളയരുത്, നിഷ്ഫലമാക്കി കളയരുത്, അഅമാലക്കും, നിങ്ങളുടെ അമലുകളെ, കർമ്മങ്ങളെ.
മുഴുവനായി അർത്ഥം പറഞ്ഞാൽ, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ അനുസരിക്കുക, റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക, നിങ്ങളുടെ കർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കി കളയാതിരിക്കുകയും ചെയ്യുക. ഇന്നല്ലദീന കഫറു, നിശ്ചയമായും അവിശ്വസിച്ചവർ, വസദ്ദൂ അൻ സബീലില്ലാ, ജനങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നും തടയുകയും ചെയ്തവർ. സദ്ദ തടഞ്ഞു, വസദ്ദൂ തടഞ്ഞവർ, അവർ തടഞ്ഞു, അൻ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തെ തൊട്ട്. സുമ്മ മാതു വഹും കുഫാർ, എന്നിട്ട് സത്യനിഷേധികളായി കൊണ്ട് തന്നെ മരിക്കുകയും ചെയ്തവരാരോ. ഫലൻ യഗ്ഫിറല്ലാഹു ലഹും, അവർക്ക് അള്ളാഹു ഒരിക്കലും പൊറുത്തു കൊടുക്കുകയില്ല. പൂർണ്ണമായി പറഞ്ഞാൽ അവിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടയുകയും എന്നിട്ട് സത്യനിഷേധികളായിക്കൊണ്ട് തന്നെ മരിക്കുകയും ചെയ്തവരാരോ അവർക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുകയേ ഇല്ല. ഇനി ഇതിൻ്റെ തഫ്സീറിലേക്ക് വന്നാൽ, മുൻകഴിഞ്ഞ ആയത്തുകളിലൂടെ സൂറത്ത് മുഹമ്മദിലെ നമ്മൾ ഇതുവരെയും പഠിച്ച ആയത്തുകളിലൂടെ അള്ളാഹു സത്യനിഷേധികളെക്കുറിച്ചും മുനാഫിക്കുകളെക്കുറിച്ചും വളരെ വിശദമായി തന്നെ പല കാര്യങ്ങൾ പരാമർശിക്കുകയുണ്ടായി. ശേഷം മുഅ്മിനീങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായി ഉണ്ടാകേണ്ടുന്ന ഗൗരവപ്പെട്ട ഒരു കാര്യത്തെപ്പറ്റിയാണ് അള്ളാഹു ഇവിടെ ഉണർത്തുന്നത്. അത് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നതാണ്. ഇതാഅത്തുർ റസൂൽ വ ഇതാഅത്തുല്ലാഹ്, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കൽ. ഒന്നാലോചിച്ചു നോക്കൂ നിങ്ങൾ, എന്താണ് കപടവിശ്വാസികൾക്ക് പറ്റിയത്? അവർ ഒരു വേള വിശ്വാസികളായിരുന്നു, മുഅ്മിനീങ്ങളായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് അവരുടെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകാനുള്ള കാരണം അള്ളാഹുവിനെയും റസൂലിനെയും അനുസരണക്കേട്, റസൂലിനെയും അള്ളാഹുവിനെയും ധിക്കരിക്കുകയും അവരെ അനുസരിക്കാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ അനുസരണക്കേട് വിശ്വാസികളെ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകരുത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അമലുകളും ഇതുപോലെ പൊളിഞ്ഞു പോകും. അപ്പോൾ അമലുകൾ പൊളിഞ്ഞ നിഷ്ഫലമായ കപടവിശ്വാസികളെ പോലെ, കാഫിറുകളെ പോലെ നിങ്ങൾ ആയി മാറരുത് എന്നാണ് അള്ളാഹു വിശ്വാസികളെ ഉണർത്തുന്നത്.
ഇനി ഒരു മനുഷ്യന്റെ എല്ലാ കാര്യവും പൂർണ്ണതയിലെത്തണമെങ്കിൽ ഈ ഭൗതിക ലോകത്ത് അവനെ സൃഷ്ടിച്ച സൃഷ്ടാവിനെയും ആ അള്ളാഹു നിയോഗിച്ച നബിമാരെയും അനുസരിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുണ്ടെങ്കിൽ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാൻ ഒരാൾ തയ്യാറാവുകയാണെങ്കിൽ അവന്റെ ഇഹപര ജീവിതം സന്തോഷപൂർണമാകും. അവന്റെ മതനിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ഒരു മനുഷ്യൻ എപ്പോഴാണോ തയ്യാറാകുന്നത് അവന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും, അവന് സന്തോഷമുണ്ടാകും, അവന് സമാധാനമുണ്ടാകും എന്നതൊക്കെയാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു ഓർമ്മിപ്പിക്കുന്നത്, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിച്ചോളണം. ഇനി എങ്ങാനും ഈ വിശ്വാസിയായതിനു ശേഷം അവിശ്വാസത്തിലേക്ക് കടന്നുപോയി, ഇസ്ലാമിൽ നിന്നും പുറത്തുപോയി എങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അവരുടെ എല്ലാവിധ കർമ്മങ്ങളും നിഷ്ഫലമാക്കപ്പെടും. അതുകൊണ്ട് യാതൊരുവിധ അമലും ഇല്ലാത്തവരായി നാളെ പരലോകത്ത് കടന്നു വരേണ്ടി വരും എന്നതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മുഫസ്സിറുകൾ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ കൊടുക്കുന്ന ചില സംഗതികൾ കൂടെയുണ്ട്. ആദ്യകാലത്ത് സ്വഹാബിമാർ വിചാരിച്ചിരുന്നത് തൗഹീദ് ഉണ്ടെങ്കിൽ ശിർക്കല്ലാത്ത എന്ത് തെറ്റുകൾ ജീവിതത്തിൽ കടന്നു വന്നാലും ഒരു അമലും നഷ്ടമാവുകയില്ല എന്നാണ്. എന്നാൽ ഈ ആയത്ത് അവതരിച്ചതോടുകൂടെ പരിശുദ്ധ ഖുർആൻ സൂറത്ത് മുഹമ്മദിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്ത് അവതരിച്ചതോടുകൂടെ അതിലെന്താണ് പറയുന്നത്? വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ അമലുകളെ നിഷ്ഫലമാക്കി കളയരുത് എന്നാണല്ലോ. അപ്പോൾ വിശ്വസിച്ചാലും അതിനുശേഷവും വിശ്വാസികളുടെ അമലുകൾ പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് എന്ന് സ്വഹാബിമാർ ഈ ആയത്ത് ഇറങ്ങിയതോടുകൂടെ അവർക്ക് മനസ്സിലായി. അതോടുകൂടെ അവർ വലിയ വലിയ തിന്മകളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്നതിന് കൂടുതൽ ഭയപ്പെട്ടു എന്നൊക്കെ നമുക്ക് മുഫസ്സിറുകൾ വ്യക്തമാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് അമല് ചെയ്താലും അതെല്ലാം അള്ളാഹു സ്വീകരിക്കും എന്നുമായിരുന്നു ചില സ്വഹാബിമാർ വിചാരിച്ചിരുന്നത്. എന്നാൽ ഈ പ്രസ്തുത ആയത്ത് അവതരിച്ചതോടുകൂടെ കർമ്മങ്ങൾ സ്വീകരിക്കുകയും സ്വീകരിക്കപ്പെടാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടെന്ന് അവർ മനസ്സിലാക്കുകയും ചെയ്തു. ഈ ആയത്തിൽ നിന്നും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. എന്ന് പറഞ്ഞാൽ ഫർളുകൾ, വാജിബാത്തുകൾ ഒഴിവാക്കൽ വിശ്വാസിയുടെ ജീവിതത്തിൽ കടുത്ത ഹറാമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തുകൾ ഒഴിവാക്കൽ പൊതുവെ കറാഹത്തുമായി ഗണിക്കപ്പെടുമെന്നാണ്. ഫർളുകൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. അതുപോലെ തന്നെ സുന്നത്തുകളും കൈവിടാതെ തന്നെ ഒരു വേള അത് കറാഹത്ത് പോലുമാകുമെന്ന് മുഫസ്സിറുകൾ അല്ലെങ്കിൽ ചില ഫുഖഹാക്കൾ, ഫിഖ്ഹിന്റെ പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നത് നമുക്ക് തഫ്സീറുകളിൽ നിന്നും വായിക്കാൻ സാധിക്കും. ഏതായിരുന്നാലും വിശ്വാസിയായിക്കൊണ്ട് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ട് വിനയാന്വിതനായി ജീവിക്കാനാണ് ഒരു മനുഷ്യൻ ഈ ലോകത്ത് പരിശ്രമിക്കേണ്ടത്. അങ്ങനെ ജീവിക്കാൻ ഓരോരുത്തരും തയ്യാറാകേണ്ടതുണ്ട്. ഈ വിശ്വാസം സ്വീകരിച്ചതിന് ശേഷം, മുഅ്മിനായതിനു ശേഷം ആരെങ്കിലും ഈ വിശ്വാസം കൈയൊഴിഞ്ഞ് മുർത്തദ്ദായി ശിർക്ക് ചെയ്ത് മരണപ്പെടുകയാണെങ്കിൽ, കാഫിറായി മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അല്ലാഹു ഒരിക്കലും പുറത്തു തരികയേയില്ല എന്ന് അള്ളാഹു ഇതിൻ്റെ അടുത്ത ആയത്തിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നല്ലദീന കഫറു, നിശ്ചയമായും അവിശ്വസിച്ചവർ, വസദ്ദു അൻ സബീലില്ലാ, ജനങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും തടഞ്ഞു വെച്ചവർ, സുമ്മ മാതു, പിന്നെ അവർ മരണപ്പെട്ടു. എങ്ങനെ? വഹും കുഫാർ, സത്യനിഷേധികൾ ആയിരിക്കെ. ഫലൻ യഗ്ഫിറല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് ഒരിക്കലും പൊറുത്തു കൊടുക്കുകയേ ഇല്ല എന്ന് ഈ സൂറത്ത് മുഹമ്മദിലെ മുപ്പത്തിനാലാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതിന്റെ സമാനമായ ആശയം വരുന്ന ആയത്ത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി പതിനേഴാമത്തെ ആയത്തായിക്കൊണ്ട് നമുക്ക് വായിക്കാൻ സാധിക്കും. അവിടെയും നിബന്ധന എന്താണ്? സത്യനിഷേധിയായിക്കൊണ്ട് മരണപ്പെട്ടാൽ എന്നതാണ്. അതിനർത്ഥം മരണപ്പെടുന്നതിന് മുമ്പ് തൗബ ചെയ്തുകൊണ്ട് ആരെങ്കിലും തൻ്റെ തിന്മകളെല്ലാം മായ്ച്ചുകൊണ്ടാണ് മരണപ്പെടുന്നത് എങ്കിൽ അവന് സ്വർഗമുണ്ട് എന്ന് തന്നെയാണ് അള്ളാഹു അവിടെയും വ്യക്തമാക്കുന്നത്. പക്ഷേ ഒരിക്കലും പൊറുക്കപ്പെടാത്ത അവസ്ഥയിൽ ഒരാൾ എത്തണമെങ്കിൽ അവൻ സത്യനിഷേധിയായിക്കൊണ്ട് മരണപ്പെടണം. അതാണ് അള്ളാഹു പറയുന്നത്, വമൻ യർതദിദ് മിൻകും അൻ ദീനിഹി ഫയമുതു വഹുവ കാഫിറുൻ, നിങ്ങളിൽ നിന്നാരെങ്കിലും തൻ്റെ മതത്തിൽ നിന്ന് പിന്മാറി സത്യനിഷേധിയായിക്കൊണ്ട് മരണപ്പെടുന്ന പക്ഷം ഫഉലായിക ഹബിതത് അഅമാലുഹും അഅമാലുഹും അത്തരക്കാരുടെ പ്രവർത്തനങ്ങൾ എല്ലാം നിഷ്ഫലമായി പോകും. ഫിദ്ദുന്യ വൽ ആഖിറ, ഇഹത്തിലും പരത്തിലുമുള്ള. വ ഉലായിക അസ്ഹാബുന്നാർ, അവരാകുന്നു നരകാവകാശികൾ. ഹും ഫീഹാ ഖാലിദൂൻ, അവരതിൽ നിത്യവാസികളായിരിക്കും. അപ്പൊ കാഫിറുകളായി മരണപ്പെടുന്നവർ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല. മുർത്തദ്ദായി പോകുന്നവർ അള്ളാഹുവിന്റെ ദീനിൽ ആദ്യം പ്രവേശിച്ച് പിന്നെ ഈ ദീൻ ഒഴിവാക്കി പുറത്തു പോകുന്നവരാരോ അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയേ ഇല്ല. അവർ ഖാലിദീന ഫീഹ, നരകത്തിൽ ശാശ്വതരായിരിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കി തരുന്നതും. അപ്പൊ ഇതിന്റെ മറുവശം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരെങ്കിലും എത്ര തന്നെ തിന്മകൾ ചെയ്താലും, എത്ര തന്നെ കാപട്യത്തിൽ ജീവിച്ചാലും, എത്ര തന്നെ ഇസ്ലാമിൽ നിന്നും പുറത്തു പോകുന്ന കാര്യങ്ങൾ ചെയ്ത് പ്രസംഗിച്ച് എഴുതി അതിനുവേണ്ടി ആളെ കൂട്ടി നടന്നു, പക്ഷേ അവസാനം അവന് യഥാർത്ഥ ദീന് മനസ്സിലായി തൗബ ചെയ്ത് അള്ളാഹുവിനോട് മാപ്പപേക്ഷിച്ച് ഇസ്തിഗ്ഫാർ ചൊല്ലി അവൻ മുഅ്മിനാ മുഅ്മിനാവുകയാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻക്ക് അള്ളാഹ് സ്വർഗം തന്നെ പ്രതിഫലമായി നൽകുമെന്നൊക്കെയാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോ അത്രയും നിന്ദ്യനായിട്ടുകൂടെ അവസാന വേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ച് മുഅ്മിനായി ആരെങ്കിലും ജീവിക്കാൻ തയ്യാറാണെങ്കിൽ അവനു വേണ്ടി അള്ളാഹു സ്വർഗത്തെ തന്നെ നൽകുമെന്നാണ്. എത്ര വലിയ കാരുണ്യവാനാണ് അള്ളാഹു. ഫസുബ്ഹാന മൻ ഫതഹ ലിഇബാദിഹി അബ്വാബർ റഹ്മ. എത്രയെത്ര തിന്മ ചെയ്താലും അവസാനത്തിൽ മുഅ്മിനായി മരിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നുകൊടുക്കുന്ന കാരുണ്യവാനായ റഹ്മാനായ റബ്ബ് എത്ര പരിശുദ്ധനാണ് എന്ന് നാം ആലോചിക്കുകയും അതിനൊന്നും പോകാതെ വിശ്വാസത്തിൽ തന്നെ മരണം വരെ ഉറച്ചു നിൽക്കാൻ തൗഫീഖിനു വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ച് ജീവിക്കുന്ന സ്വാലിഹീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ അറിയാനും പഠിക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.